നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കരുളായി ഗ്രാമപഞ്ചായത്തിലെ വിധവകൾക്കുള്ള മുട്ടക്കോഴി വിതരണത്തിന്റെ ഒന്നാം ഘട്ടം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഒരു കോഴി ഇത് വേണേ, ഫോട്ടോ ഫോട്ടോ മതി റിസ്. ഓ, പിന്നെ വലിയ ബോക്സ് ആവണം.
ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6,50,000 രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വാർഡിലെ വിധവകളെ കണ്ടെത്തി വനിതകളുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്ക് ഗ്രാമസഭകൾ വഴി അപേക്ഷ ക്ഷണിച്ചു. 200 രൂപ ഗുണഭോക്തൃ വിഹിതം അടവാക്കി 20 കോഴികൾ വീതമാണ് നൽകുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷറഫുദ്ദീൻ കൊളങ്ങര, സൗമ്യ കൃഷ്ണൻകുട്ടി, ലീലാമ്മ വർഗീസ്, വെറ്റിനറി സർജൻ ഡോക്ടർ ചിന്നു എന്നിവർ സംസാരിച്ചു. Live stock inspector T P സന്ധ്യ, സുബൈർ, അറ്റൻഡർ രതിദേവി, PTS Aneesh എന്നിവർ നേതൃത്വം നൽകി.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ 25-26 വാർഷിക പദ്ധതിയുടെ അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. വ്യക്തിഗത ആനുകൂല്യങ്ങളായ വീട് റിപ്പയർ ഇന്നലെ 75-ഓളം ആളുകളെ, അതുപോലെ 14-ഓളം SC വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വീട് പുനരുദ്ധാരണത്തിനുള്ള എഗ്രിമെന്റ് വെക്കുന്ന പ്രവൃത്തി ഇന്നലെ ആരംഭിച്ചു. അതുപോലെ തന്നെ കർഷകർക്ക് ജൈവവളം, കുമ്മായം, അതുപോലെ ഉള്ള ആനുകൂല്യങ്ങൾ, രാസവളത്തിനുള്ള സബ്സിഡി മുതലായവ മുഴുവൻ അതിന്റെ നിർവഹണ ഘട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന വിധവകൾക്ക് സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരം എല്ലാ സ്ത്രീകൾക്കും കൊടുക്കണമെന്നാണ് ആഗ്രഹമെങ്കിലും മാനദണ്ഡ പ്രകാരം വിധവകൾക്ക് മാത്രമേ മുട്ടക്കോഴി വിതരണം പാടുള്ളൂ എന്നുള്ള ആ ഒരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഗ്രാമസഭകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ച് 200 രൂപ ഗുണഭോക്തൃ വിഹിതം വാങ്ങി 20-ഓളം കോഴികളെ ഇവിടെ വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടം എന്ന നിലയിൽ എല്ലാ വാർഡിൽ നിന്നും 5 പേരെ വീതം ഉൾക്കൊള്ളിച്ചുകൊണ്ട് 75 പേർക്കാണ് ഇന്ന് നൽകുന്നത്. അതിനുശേഷം അടുത്ത ബാക്കിയുള്ളവരുടെ കൂടി ഗുണഭോക്തൃ വിഹിതം വാങ്ങിയ ശേഷം നമ്മൾ അവർക്ക് കൂടി നൽകുന്നതാണ്. ഏതായാലും ഒരു വരുമാനം, വളരെയധികം അവശത അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ഒരു വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഈ പദ്ധതിയുടെ നിർവഹണ ഘട്ടത്തിൽ ഇവിടുത്തെ നമ്മുടെ മൃഗാശുപത്രിയിലെ ജീവനക്കാർ, ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ, അതുപോലെ തന്നെ മറ്റു ഉദ്യോഗസ്ഥർ, അതുപോലെ പ്രിയങ്കരിയായ നമ്മുടെ വെറ്ററിനറി ഡോക്ടർ ചിന്നു ഡോക്ടർ, ഇവരൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്.
എന്നുള്ള കാര്യം കൂടി അറിയിച്ചുകൊണ്ട് ഈ മുട്ടക്കോഴി വിതരണത്തിന്റെ ഉദ്ഘാടനത്തിനായി നമ്മുടെ ബഹുമാന്യയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ കോഴി നൽകിക്കൊണ്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണെന്ന് കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.